ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് 2025 ഡിസംബർ മാസം വൃശ്ചികം രാശിയിലെ വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഡിസംബർ മാസം പഴയതിനെ വിട്ട് പുതിയതിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം മാറ്റങ്ങളുടെയും തിരിച്ചറിവുകളുടെയും മാസമാണ്. ഗ്രഹനില പരിശോധിക്കുമ്പോൾ വളരെ നിർണായകമായ ചില മാറ്റങ്ങൾ ഈ മാസം സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ലഗ്നാധിപനായ ചൊവ്വയുടെ മാറ്റം, വ്യാഴത്തിന്റെ അതിചാര സഞ്ചാരം, സൂര്യന്റെ രാശിമാറ്റം എന്നിവയെല്ലാം കൂടി ചേർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില സൗഭാഗ്യങ്ങളും ഒപ്പം വലിയ ചില ഉത്തരവാദിത്തങ്ങളും കൊണ്ടുവരുന്നുണ്ട്. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ലഭിക്കാവുന്ന, എന്നാൽ ബന്ധങ്ങളിലും വാക്കുകളിലും ശ്രദ്ധ വേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ സമസ്ത മേഖലകളും വിശകലനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകമായി എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നതെന്നും ഗ്രഹനില അനുസരിച്ചുള്ള കൃത്യമായ പരിഹാരങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോ മേഖലയായി വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യം തന്നെ ഈ മാസത്തെ പ്രധാന ഗ്രഹങ്ങളുടെ പോക്കുവരവുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ജ്യോതിഷപരമായി പ്രത്യേക വിന്യാസമാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങളുടെ രാശിയുടെ 2, 5 ഭാവങ്ങളുടെ അധിപനായ വ്യാഴം ഇപ്പോൾ അതിചാരത്തിൽ നിങ്ങളുടെ എട്ടാം ഭാവമായ മിഥുനം രാശിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. എട്ടാം ഭാവം എന്ന് കേൾക്കുമ്പോൾ ഭയപ്പെടേണ്ടതില്ല. കാരണം വ്യാഴം അവിടെ 4, 8, 12 എന്നീ മോക്ഷ ത്രികോണങ്ങളെ സജീവമാക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ആത്മീയപരമായ ഉന്നതിക്കും മനസ്സിന്റെ കരുത്തിനും വളരെ നല്ലതാണ്. എങ്കിലും എട്ടാം ഭാവത്തിലെ വ്യാഴം ബന്ധങ്ങളിൽ ചില അകലങ്ങളോ തെറ്റിദ്ധാരണകളോ കൊണ്ടുവന്നേക്കാം. ഇതൊരു മുന്നറിയിപ്പായി കണ്ടുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാന മാറ്റം ലഗ്നാധിപനായ ചൊവ്വയുടേതാണ്. ഡിസംബർ 7 മുതൽ ചൊവ്വ നിങ്ങളുടെ രണ്ടാം ഭാവമായ ധനുരാശിയിലേക്ക് മാറുന്നുണ്ട്. ഇതേ സമയം മാസത്തിന്റെ രണ്ടാം പകുതിയിൽ, അതായത് ഡിസംബർ 16 മുതൽ സൂര്യനും ധനുരാശിയിലേക്ക് പ്രവേശിച്ച് ചൊവ്വയുമായും വ്യാഴവുമായും ഒരു ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. നിങ്ങളുടെ 11-ാം ഭാവാധിപനായ ചൊവ്വ, 10-ാം ഭാവാധിപനായ സൂര്യൻ, അഞ്ചാം ഭാവാധിപനായ വ്യാഴം എന്നിവർ തമ്മിലുള്ള ഈ ഒരു അപൂർവമായ സംഗമം വലിയൊരു രാജയോഗ തുല്യമായ ഫലമാണ് നിങ്ങൾക്ക് നൽകുന്നത്. പദവി, അധികാരം, ധനം എന്നിവ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യൻ നിങ്ങളുടെ ലഗ്നത്തിൽ നിൽക്കുന്നത് വലിയ ആത്മവിശ്വാസം നൽകുമെങ്കിൽ രണ്ടാം പകുതിയിൽ അത് ധനപരമായ നേട്ടങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ജീവിതത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് നമ്മുടെ തൊഴിൽ മേഖലയാണ്. എന്തുകൊണ്ടാണ് ഈ മാസം തൊഴിൽപരമായി ഇത്ര പ്രാധാന്യമാകുന്നത് എന്ന് ചോദിച്ചാൽ, ജ്യോതിഷപരമായി നിങ്ങളുടെ രാശിയുടെ 10-ാം ഭാവാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. 11-ാം ഭാവാധിപൻ ചൊവ്വയും. ഈ ഡിസംബർ മാസത്തിൽ, പ്രത്യേകിച്ച് ഡിസംബർ 16-ന് ശേഷം ഈ രണ്ട് ഗ്രഹങ്ങളും, അതായത് സൂര്യനും ചൊവ്വയും ഒന്നിച്ച് ചേരുകയാണ്. അതും നിങ്ങളുടെ ധനഭാവമായ രണ്ടാം ഭാവത്തിൽ. ഇതൊരു സാധാരണ ഗ്രഹയോഗമല്ല. തൊഴിലിന്റെ കാരകനായ സൂര്യനും കർമ്മശേഷിയുടെ കാരകനായ ചൊവ്വയും ഒന്നിക്കുമ്പോൾ കർമ്മശേഷി വർദ്ധിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകുന്നതാണ്. ലഗ്നാധിപനായ ചൊവ്വ തന്നെ ധനഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ പ്രയത്നത്തിന് അർഹമായ സാമ്പത്തിക നേട്ടം തൊഴിലിലൂടെ ലഭിക്കുമെന്നുറപ്പാണ്. വ്യാഴം എട്ടാം ഭാവത്തിൽ നോക്കുമ്പോൾ അപ്രതീക്ഷിതമായ ചില സൗഭാഗ്യങ്ങളും തൊഴിലിൽ ഉണ്ടാകുന്നതാണ്. ഡിസംബർ പകുതി കഴിഞ്ഞ് സൂര്യൻ ധനുരാശിയിൽ പ്രവേശിക്കുന്നതോടെ ഔദ്യോഗികമായ പദവിയിൽ ഉയർച്ചയുണ്ടാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകളിൽ വിജയിക്കുവാനും ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുവാനും സാധ്യതയുണ്ട്. പ്രൈവറ്റ് സെക്ടറിലുള്ളവർക്ക് മാനേജ്മെന്റിൽ നിന്നും നല്ല ഫീഡ്ബാക്ക് ലഭിക്കുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ഡിസംബർ 7-ന് ശേഷം ഇന്റർവ്യൂവുകളിൽ തിളങ്ങുവാൻ സാധിക്കും. ചൊവ്വയുടെ ബലം ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ആത്മവിശ്വാസം ഇന്റർവ്യൂ ബോർഡിനെ ആകർഷിക്കുന്നതുമാണ്. സാങ്കേതിക മേഖല, പോലീസ്, സൈന്യം, എഞ്ചിനീയറിംഗ് മേഖലകളിൽ ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയവുമാണ്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദേശ പ്രോജക്റ്റുകളുടെ ഭാഗമാകുവാൻ അവസരം ലഭിക്കുന്നതാണ്. എട്ടാം ഭാവത്തിലെ വ്യാഴം ദൂരദേശ യാത്രകളെയും തൊഴിൽ മാറ്റങ്ങളെയും അനുകൂലിക്കുന്നുണ്ട്. വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ സ്വാധീനം കൂടുതലാണ്. അറിവ് പകർന്നു നൽകുന്ന മേഖലകളിൽ, അതായത് ഈ ടീച്ചിങ്, മെന്ററിങ്, കൺസൾട്ടൻസി എന്നിവയിൽ ശോഭിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. ജോലിസ്ഥലത്ത് ഒരു ഉപദേശകന്റെ റോളിലേക്ക് നിങ്ങൾക്ക് മാറുവാൻ സാധിക്കും. എന്നാൽ നിങ്ങൾക്കൊരു അമിതമായ ജോലിഭാരം ഉണ്ടാകുന്നതാണ്. മാനസിക സമ്മർദ്ദം കൺട്രോൾ ചെയ്യുക. വിജയം നിങ്ങളോടൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. ശനിദേവന്റെ നക്ഷത്രമായ അനിഴം നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം കാണുന്ന ഒരു മാസമാണ്. സർവീസ് അല്ലെങ്കിൽ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതായത് ഈ ഹോസ്പിറ്റൽ, ഹോസ്പിറ്റാലിറ്റി, സോഷ്യൽ വർക്ക് തുടങ്ങിയ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുന്ന ഒരു മാസമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അല്ലെങ്കിൽ ഇൻസെന്റീവ്സോ പ്രതീക്ഷിക്കാവുന്നതാണ്. ബുധന്റെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ തൊഴിൽ നേട്ടമുണ്ടാകുന്നതാണ്. IT, media, marketing, journalism എന്നീ മേഖലകളിലുള്ളവർക്ക് ഡിസംബർ മാസം വളരെ ഗുണകരമാണ്. നിങ്ങളുടെ ആശയങ്ങൾ മേലധികാരികൾ അംഗീകരിക്കും. എന്നാൽ ജോലിസ്ഥലത്തെ ഗോസിപ്പുകളിൽ പെടാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ രണ്ട് പ്രധാന കാര്യങ്ങൾ നിങ്ങൾ ഈ മാസം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ശ്രദ്ധിക്കണം. ഒന്നാമതായി, ചൊവ്വയും സൂര്യനും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സംസാരം ചിലപ്പോൾ പരുഷമാകുവാൻ സാധ്യതയുണ്ട്.
നിങ്ങളുടെ സ്ട്രെയിറ്റ് ഫോർവേഡ് സ്വഭാവം ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഒരു അഹങ്കാരമായി തെറ്റിദ്ധരിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. രണ്ടാമതായി, നിങ്ങളുടെ വളർച്ചയിൽ അസൂയയുള്ളവർ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുവാൻ സാധ്യതയുണ്ട്. എട്ടാം ഭാവത്തിലെ വ്യാഴം ചില ഗൂഢനീക്കങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. അതിനാൽ ഔദ്യോഗിക രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കാതിരിക്കുവാൻ ശ്രമിക്കുക. സ്വന്തം കർത്തവ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി നമ്മൾ സാമ്പത്തിക കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും സന്തോഷകരമായ ഒരു മാസമായിരിക്കും ഡിസംബർ. സാമ്പത്തിക സമൃദ്ധി എന്ന് തന്നെ ഈ മാസത്തെ വിശേഷിപ്പിക്കാം. ഡിസംബർ 7-ന് ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് എത്തുന്നതോടെ ധനവരവിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ലഗ്നാധിപൻ ധനഭാവത്തിൽ നിൽക്കുന്നത് സ്വന്തം പ്രയത്നത്തിലൂടെ പണമുണ്ടാക്കുവാനുള്ള യോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ വ്യാഴം എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് അപ്രതീക്ഷിതമായ ധനലാഭത്തെയും സൂചിപ്പിക്കുന്നു. ചിട്ടി, ലോട്ടറി അല്ലെങ്കിൽ പണ്ട് എപ്പോഴോ നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം എന്നിവ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പ്രതീക്ഷിക്കാം. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രധാന സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുവാൻ ഏറ്റവും നല്ല ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് വസ്തുവകകൾ വാങ്ങുവാനോ വിൽക്കുവാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡിസംബർ 17-ന് ശേഷം അതിനുള്ള ശ്രമങ്ങൾ നടത്താവുന്നതാണ്. ഗുരുകൃപ ഉള്ളതുകൊണ്ട് തന്നെ പണം വന്നു ചേരുന്ന ഒരു മാസമാണ്. നല്ല കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഡിസംബർ 15, 16 തീയതികളിൽ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഈ ദിവസങ്ങളിൽ പണം കടം കൊടുക്കുന്നതോ ജാമ്യം നിൽക്കുന്നതോ നഷ്ടത്തിൽ കലാശിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഡിസംബർ 17 മുതൽ 24 വരെയുള്ള ദിവസങ്ങൾ സാമ്പത്തികമായി ഏറ്റവും മികച്ച നേട്ടങ്ങൾ തരുന്ന ദിവസങ്ങളുമാണ്. ഇനി നമ്മൾ പോകുന്നത് കുടുംബവും ദാമ്പത്യവും അതുപോലെ നിങ്ങളുടെ ബന്ധങ്ങളെയും കുറിച്ചിട്ടാണ്. ഇവിടെയാണ് വൃശ്ചികം രാശിക്കാർ ഒരല്പം ജാഗ്രത പാലിക്കേണ്ടത്. സാമ്പത്തികമായും തൊഴിൽപരമായും ഉയർച്ചയുണ്ടെങ്കിലും കുടുംബജീവിതത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇതിന് പ്രധാന കാരണം രണ്ടാം ഭാവത്തിലെ സൂര്യന്റെയും ചൊവ്വയുടെയും സാന്നിധ്യമാണ്. അഗ്നിഗ്രഹങ്ങളായ ഇവ രണ്ടും ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ സംസാരത്തിൽ അറിയാതെ തന്നെ മൂർച്ച വരുന്നതാണ്. കൂടാതെ ഡിസംബറിൽ ശുക്രന് വരുന്ന ചില ദോഷകരമായ മാറ്റങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ഉരസലുകൾക്ക് സാധ്യതയുണ്ട്. പങ്കാളിയുമായി ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ തുറന്ന ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എട്ടാം ഭാവത്തിലെ വ്യാഴം സൂചിപ്പിക്കുന്നത് കുടുംബത്തിലെ രഹസ്യങ്ങൾ പുറത്ത് പറയാതിരിക്കുക എന്നതാണ്. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ മൂന്നാമതൊരാളുടെ ഇടപെടൽ പൂർണ്ണമായും ഒഴിവാക്കി നിങ്ങൾക്ക് തന്നെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും വ്യാഴം കുടുംബഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകാതെ അതൊക്കെ കവറപ്പ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് കുടുംബത്തിലെ മുതിർന്നവരുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അനിഴം നക്ഷത്രക്കാർക്ക് പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ നൽകേണ്ടി വരും. വിട്ടുവീഴ്ചകൾ ഗുണം ചെയ്യുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തുവാൻ സാധിക്കും. എന്നാൽ തൃക്കേട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അയൽക്കാരുമായി തർക്കങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു മാസമാണ്. വ്യാഴത്തിന്റെ സ്വാധീനം അറിവ് നേടാനുള്ള ആഗ്രഹം വർദ്ധിപ്പിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയവും കരസ്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഡിസംബർ 16-ന് ശേഷമുള്ള സമയമാണ് കൂടുതൽ യോഗ്യമായി കാണുന്നത്. ബിസിനസ് രംഗത്തുള്ളവർക്ക്, പ്രത്യേകിച്ച് പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും ബിസിനസ്സിൽ നഷ്ടങ്ങൾ വരാത്തൊരു മാസവും കൂടിയാണ്. ആരോഗ്യപരമായി ഡിസംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് നല്ല ആരോഗ്യവും ഉന്മേഷവും അനുഭവപ്പെടും. എന്നാൽ ഇവിടെ എട്ടാം ഭാവത്തിലെ വ്യാഴവും രണ്ടാം ഭാവത്തിലെ പാപഗ്രഹ സാന്നിധ്യവും കാരണം നിങ്ങളുടെ മുഖം, കണ്ണുകൾ അല്ലെങ്കിൽ പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നതാണ്. അമിതമായ ഭക്ഷണമൊക്കെ ഒഴിവാക്കി സ്വാത്വികമായ ആഹാര രീതി പിന്തുടരുന്നതാണ് ഈ ഡിസംബർ മാസം ഗുണകരമായി വരുന്നത്. ഈ മാസം ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ നിലനിർത്തുവാനും ദോഷഫലങ്ങളെ കുറയ്ക്കുവാനും ജ്യോതിഷപരമായി ചൊവ്വ രണ്ടിൽ നിൽക്കുന്നതിനാൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത് നിങ്ങളുടെ കോപം കുറയ്ക്കുവാനും വാക്കുകൾക്ക് ഒരു മയപ്പെടുത്തൽ ലഭിക്കുവാനും നല്ലതാണ്. വ്യാഴം എട്ടിൽ നിൽക്കുന്നതിനാൽ എല്ലാ വ്യാഴാഴ്ചകളിലും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതോ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതോ സാമ്പത്തിക തടസ്സങ്ങൾ നീങ്ങുവാൻ സഹായിക്കും. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളിപൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. ചുരുക്കത്തിൽ 2025 ഡിസംബർ മാസം വൃശ്ചികം രാശിക്കാർക്ക് ജാഗ്രതയോടെയുള്ള ഒരു വിജയത്തിന്റെ മാസമാണ്. സാമ്പത്തികമായും തൊഴിൽപരമായും നിങ്ങൾക്ക് വലിയ ഉയരങ്ങൾ കീഴടക്കുവാൻ സാധിക്കും. പദവികളും അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഡിസംബർ 17 മുതൽ 24 വരെയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നല്ല ദിവസങ്ങളാക്കി മാറ്റുവാൻ സാധിക്കും. എന്നാൽ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിലും വാക്കുകൾ ഉപയോഗിക്കുന്നതിലും നിങ്ങൾ കാണിക്കുന്ന ശ്രദ്ധയായിരിക്കും നിങ്ങളുടെ യഥാർത്ഥ വിജയത്തിന്റെ അളവുകോൽ എന്ന് പറയുന്നത്. ഈ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പോസിറ്റീവായി മുൻപോട്ട് പോവുക. വിധിയെ പഴിക്കുന്ന ശീലം ഉപേക്ഷിച്ച് വിധിയെ തിരുത്തി കുറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഓരോ ചുവടുവയ്പും ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കുക. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ തീർച്ചയായും നേടുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.